ദിവസങ്ങൾ ഓടി മറിഞ്ഞു. പിന്നെയും ആനന്ദിൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും സാമീപ്യത്താൽ നന്ദുവിൻ്റെ മാറ്റം വളരെ പെട്ടെന്നായിരുന്നു. വിരലുകളിൽ നിന്ന് കൈ മൊത്തത്തിൽ അനങ്ങി തുടങ്ങി. കണ്ണുകൾ തുറന്ന് ആനന്ദിനെയും കുഞ്ഞിപ്പെണ്ണിനെയും ഒക്കെ കണ്ടു. നാവ് ചലിച്ച് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. പതിയെ ശരീരത്തിനാകെ മാറ്റങ്ങൾ സംഭവിച്ചു. മാസങ്ങൾ കടന്നുപോയതും നന്ദു പൂർണ്ണ ആരോഗ്യവതിയായി എഴുന്നേറ്റു. ഇന്നാണ് നന്ദു ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആകുന്നത്. Are you okay Nandini? ഡോക്ടറുടെ ക്യാബിലിരുന്നു കൊണ്ട് നന്ദുവിനെ പരിശോധിച്ച ശേഷം ഡോക്ടർ ശിവദാസ് അവളോടായി ചോദിച്ചു. Yes doctor. Doctor ചോദ്യത്തിന് നന്ദു ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ഓക്കെ. അപ്പോൾ ഒരു മൂന്ന് മാസത്തേക്ക് ഞാൻ തന്ന ഈ മെഡിസിൻസ് കണ്ടിന്യൂ ആയിട്ട് കഴിക്കണം. കഷായം വേറെയും, പിന്നെ ദേഹത്ത് തേച്ച് കുളിക്കാനുള്ള കുഴമ്പ് ഞാൻ വേറെ എഴുതിയിട്ടുണ്ട്. ശരി ഡോക്ടർ. ഡോക്ടർ നന്ദുവിൻ്റെ അരികിലായിരുന്ന ആനന്ദിനോടായി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് സമ്മതിച്ചു. അപ്പം ശരി, ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ചെക്കപ്പിന് വന്നാൽ മതി. Okay doctor. മരുന്ന് എഴുതിയ കുറിപ്പ് ആനന്ദിന്റെ നേരെ നീട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞതും അവനത് കൈ നീട്ടി വാങ്ങിക്കൊണ്ട് പതിയെ എഴുന്നേറ്റു. ശേഷം തിരിഞ്ഞു നിന്ന് പതിയെ നന്ദുവിനെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഒരിക്കൽ കൂടി ഡോക്ടറിനോട് നന്ദി പറഞ്ഞിട്ട് അവർ ഇരുവരും പുറത്തേക്കിറങ്ങി. നന്ദേട്ടാ, മോളെവിടെ? പുറത്തേക്കിറങ്ങിയതും ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ട് നന്ദു ആനന്ദിനോടായി ചോദിച്ചു. മോള് ആമിയമ്മയുടെ കൂടെ കാറിലുണ്ട് നന്ദുട്ടി. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറ കണ്ണുകളോടെ അവനെ ഒന്ന് നോക്കി. എന്താടാ? അവളുടെ നോട്ടം കണ്ടതും അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഒട്ടും വെറുപ്പ് തോന്നുന്നില്ലേ എന്നോട്? എന്തിന്? അവളെ ചോദ്യം കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അത് ഇത്രയും ദിവസം ഏട്ടൻ ഒറ്റയ്ക്ക് മോളെ നോക്കി ഏട്ടന് ബുദ്ധിമുട്ടായിട്ടുണ്ടാവില്ലേ? അവൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേ അവൻ്റെ മുഖഭാവം മാറുന്നത് കണ്ട് അവൾ പതിയെ മുഖം താഴ്ത്തി. ശരിക്കും ഇതിനുള്ള മറുപടി ഞാനിപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ ഈ അവസ്ഥയിൽ എൻ്റെ കൊച്ചത് താങ്ങിയെന്ന് വരില്ല. അതുകൊണ്ട് അത് ഞാൻ പിന്നെ പറയാം. എന്താണ് ഞാൻ ചോദിക്കട്ടെ നന്ദു, ഞാനാണ് ഇങ്ങനെ വീണു പോയതെങ്കിൽ നിനക്ക് ഞാനൊരു ബുദ്ധിമുട്ടാകുമായിരുന്നോ? അവൻ ചോദിച്ചു കേട്ട് അവൾ നിമിഷങ്ങൾക്കകം തന്നെ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. പിന്നെ എങ്ങനെയാടാ നീ നമ്മുടെ മോളും എനിക്കൊരു ബുദ്ധിമുട്ടാകുന്നത്? നീ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? അവൻ ഇടർച്ചയോടെ പറഞ്ഞതും അവൾ അവൻ്റെ വായ പൊത്തിക്കൊണ്ട് നിറ കണ്ണുകളോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. വാവേ, അമ്മയുടെ പൊന്നെ. കാറിനകത്തേക്ക് കയറിയതും ആമിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്ത് മടിയിലേക്ക് വെച്ചുകൊണ്ട് അവൾ ആ കുഞ്ഞുമുഖത്താകെ ഉമ്മകൾ കൊണ്ട് മൂടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്തുകൊണ്ട് അവൾ പൊതിഞ്ഞു പിടിച്ചു. നന്ദുവിൻ്റെ റിക്കവറി സമയത്തൊക്കെയും കുഞ്ഞിപ്പെണ്ണെ കൊണ്ടുവന്ന് ആനന്ദ് അവളെ കാണിക്കുമായിരുന്നെങ്കിലും അവളെ നിന്ന് എടുക്കാനോ തൻ്റെ മാറോട് ചേർത്ത് പിടിക്കാനൊന്നും നന്ദുവിന് കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ വേദനയിൽ അവളെ ഈ അമ്മമനം ഓരോ ദിവസവും തേങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൈക്കൊന്നും ഇത്രയ്ക്കും സ്ട്രെയിൻ കൊടുക്കലേ മോളെ. അരികിലായിരുന്ന ആമി അവളെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞതും അവൾ തിരികെ നിർജീവമായൊരു പുഞ്ചിരി മറുപടിയായി നൽകി. കുഞ്ഞിനെ എങ്ങ് തന്നേക്കും മോളെ, ഞാൻ വച്ചേക്കാം. സാരില്ല ആമിയമ്മേ, ഞാൻ വച്ചോളാം. കുഞ്ഞിനെ ഒന്നുകൂടി തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചോണ്ട് നന്ദു പറഞ്ഞു.
ആമി ഇപ്പോഴും നന്ദു ആമി അമ്മയെന്ന് തന്നെയാണ് വിളിക്കുന്നത്. ആമി തന്നെ സ്വന്തം അമ്മയെന്നറിഞ്ഞതിൽ പിന്നെ അവളോട് മനസ്സിൽ സ്നേഹമുണ്ടെങ്കിൽ പോലും അവളിൽ നിന്നും ചെറിയൊരു അകലം നന്ദു സൂക്ഷിച്ചിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതവൾക്കും അറിയില്ല. ചിലപ്പോൾ തൻ്റെ പെറ്റമ്മയോടുള്ള കടപ്പാട് കൊണ്ടായിരിക്കാം. നന്ദുവിൻ്റെ നാവിൽ നിന്നും അമ്മയെന്നൊരു വിളിക്കായാണ് ആമി ഇപ്പോഴും കാത്തിരിക്കുന്നത്. നന്ദേട്ടാ. നാഭിച്ചുഴിയിലൂടെ ആഴ്ന്നിറങ്ങുന്ന ആനന്ദിൻ്റെ നാവിൻ്റെ ചലനത്തെ തടയാൻ കഴിയാതെ നന്ദു ഒന്ന് ഉയർന്നു പൊങ്ങി. അവളിൽ നിന്നും ഉയർന്നു വന്ന ശബ്ദം അവനെ വീണ്ടും ആ പ്രവൃത്തി തുടരാൻ പ്രേരിപ്പിച്ചു. ഓരോ തവണ അവൻ ആ പ്രവൃത്തി തുടരുമ്പോഴും അവൾ ബെഡിൽ നിന്നും ഉയർന്നു പൊങ്ങിക്കൊണ്ടിരുന്നു. നാഭിച്ചുഴിയിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ പതിയെ മുകളിലേക്ക് ഇഴഞ്ഞു കയറി അവളുടെ മാറിടുക്കിൽ അമർന്നു. ആനന്ദിൻ്റെ ചുണ്ടും നാവും ഒരുപോലെ അവളുടെ മാറിലമർന്നു. നന്ദു പുറ്റിയിലൊന്ന് ഉയർന്നു പൊങ്ങി. അതറിഞ്ഞതുപോലെ ആനന്ദ് തൻ്റെ കാലുകൾ കൊണ്ട് അവളുടെ കാലുകൾ ലോക്ക് ചെയ്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളിൽ മാത്രം മാന്ത്രികത തീർത്തുകൊണ്ടിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ദേഹമാകെ അലഞ്ഞു നടന്നു. പതിയെ അവൾ അവനിലേക്ക് ഒതുങ്ങിക്കിടന്നു. ആനന്ദ് അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി അവളുടെ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു. മാറി മാറി നുകർന്നുകൊണ്ട് അവൻ അവളുടെ നാവിനെ ബന്ധിച്ചു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിൽ മുഖം അമർത്തിക്കിടന്നു. പ്രണയത്തിനും അപ്പുറം കാമം എന്ന വികാരം അവരിൽ സ്ഥാനം പിടിച്ചതും അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. നന്ദേട്ടാ. ഉയർന്നു പൊങ്ങി അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ താഴേക്ക് വലിച്ചു. അവൻ അവളെ ശക്തമായി തൻ്റെ ദേഹത്തേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ചെവിക്കരികിൽ അവൻ്റെ ശ്വാസ നിശ്വാസങ്ങളുടെ ഉയർച്ച താഴ്ചകൾ അവൾ അറിഞ്ഞു. ഒരു ചെറുമഴ പോലെയും പതിയെ ശക്തമായ പേമാരിയെയും അവൻ അവളിൽ നിറഞ്ഞാടി. ഒടുവിൽ എപ്പോഴും മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന തലയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് തന്നെ തളർന്നു വീണു. കിതപ്പൊന്നടങ്ങിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് മലർന്നു കിടന്നു. ദീർഘനാളിന് ശേഷമുള്ള പ്രണയ സംഗമമായതുകൊണ്ട് തന്നെ അവർ ഇരുവരും മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു നിന്നിരുന്നു. നന്ദു, are you okay? കുഴപ്പമൊന്നുമില്ലല്ലോടാ? ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവളെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും കണ്ണുകൾ ചിമ്മി കാണിച്ചുകൊണ്ട് അവൾ ഒന്നുമില്ലെന്ന് മറുപടി പറഞ്ഞു. അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് എടുത്ത് കിടത്തിയ ശേഷം ബേബി ബെഡിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്ന് എത്തി നോക്കാനും മറന്നില്ല. നന്ദേട്ടാ. നിമിഷങ്ങൾ കഴിഞ്ഞു പോയതും അവൾ മുഖമൊന്ന് ഉയർത്തിക്കൊണ്ട് അവനെ വിളിച്ചു. കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നെങ്കിലും അവനൊന്ന് മൂളി. അന്ന് ആ സഹീറിനെയും കൃഷ്ണവേണിയും നിങ്ങളെന്താ ചെയ്തത്? തൻ്റെ നെഞ്ചിൽ താടി കുത്തി കിടന്നുകൊണ്ട് അവൾ ചോദിച്ചതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവളെ ഒന്ന് നോക്കി. എന്താ ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? അവൾ ചോദിച്ചത് കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. വെറുതെ. എന്തായാലും നിങ്ങൾ അവരെ വെറുതെ വിട്ടില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കെന്താ സംഭവിച്ചെന്നറിയാൻ ഒരാഗ്രഹം, അത്രയുള്ളൂ. അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചുകൊണ്ട് പറഞ്ഞ കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. നിനക്കറിയണമെന്ന് നിർബന്ധമാണോ? അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അവളതിനെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവർ പതിയെ പറഞ്ഞു. അത് കേട്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് മാസങ്ങൾക്ക് മുൻപുള്ള ആ ദിവസം കടന്നു വന്നു. നന്ദുവിന് സർജറി കഴിഞ്ഞ് അവൾ പാരലൈസ്ഡായി എന്നറിഞ്ഞ് തളർന്നിരുന്ന സമയത്താണ് ആനന്ദിൻ്റെ ഫോണിലേക്ക് പ്രിയദർശിനിയുടെ കോൾ വരുന്നത്. അവൻ കോൾ എടുത്ത് ചെവിയിലേക്ക് വെച്ചതും മറുവശത്തു നിന്നും പറയുന്ന കാര്യങ്ങൾ കേട്ട് അവൻ്റെ കണ്ണുകളിൽ പാക്കിയാളി.
തൽക്കാലം രണ്ട് പോലീസ് കസ്റ്റഡിയിലിരിക്കട്ടെ, അതിനുശേഷം ബാക്കിയെല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കണം. അവൻ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. ശേഷം ഒരു നെടുവീർപ്പോടെ തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന ദേവനെ കണ്ട് അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. എന്താ ഏതാ എന്നൊന്നും ചോദിക്കുന്നില്ല. പക്ഷെ അവർക്കുള്ള ശിക്ഷ വിധിക്കുമ്പോൾ ഒപ്പം താനുമുണ്ടാകും. ഇതൊരച്ഛൻ്റെ നീതിയാണ്. ദേവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും ആനന്ദ് അയാളുടെ കയ്യിൽ അമർത്തി ഒന്ന് പിടിച്ചു. പിന്നെ എല്ലാം പെട്ടെന്ന് തന്നെ നടന്നു. രണ്ട് ദിവസം പോലീസ് കസ്റ്റഡിയിലിരുന്ന ശേഷം സഹീറിനെയും കൃഷ്ണവേണിയെയും കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ നിന്നും രണ്ടുപേരെയും റിമാൻഡ് ചെയ്തു. ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി സഹീറിനെ ആനന്ദിൻ്റെ ആളുകൾ കടത്തിക്കൊണ്ടുപോയി. എന്നിട്ട് ജയിലിലേക്ക് പോകുന്ന വഴി അവൻ പോലീസുകാരെ ആക്രമിച്ച് രക്ഷപ്പെട്ടെന്ന റിപ്പോർട്ട് നൽകി. അവിടുന്നും അവനെ ദേവൻ്റെയൊക്കെ ഒരു പഴയ തറവാട്ടിലേക്കാണ് കൊണ്ടുപോയത്. ആ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും അവൻ്റെ അലർച്ച ഉയർന്ന് കേട്ടുകൊണ്ടിരുന്നു. എങ്ങനെയുണ്ട് സഹീർ, വേദന തോന്നുന്നുണ്ടോ? തൻ്റെ മുന്നിൽ വന്യമായി നോട്ടത്തോടെ നിൽക്കുന്ന ആനന്ദിനെ കണ്ട് സഹീറിൻ്റെ കണ്ണുകളിൽ ഭയം അലയടിച്ചുകൊണ്ടിരുന്നു. അവനെ ഒരു കയറിൽ തലകീഴായി കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. ഇരു കൈകളും പിന്നിലേക്ക് പിടിച്ചു കെട്ടിയിട്ടുണ്ട്. അവൻ്റെ ചുറ്റിനും അരവിന്ദും അരുണും ആകാശും ശ്രീനാഥും അഭിജിത്തും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ആനന്ദ് വീണ്ടും കയ്യിലിരുന്ന ഇരുമ്പ് ദണ്ട് കൊണ്ട് സഹീറിൻ്റെ കാൽമുട്ടുകളിൽ ആഞ്ഞാഞ്ഞ് അടിച്ചുകൊണ്ടിരുന്നു. പ്ലീസ് ആനന്ദ്, വേണ്ട, പ്ലീസ്. അവൻ എല്ലാവരും കരഞ്ഞുകൊണ്ടിരുന്നു. ആ, അതെങ്ങനെ ശരിയാകും സഹീറെ? എൻ്റെ പെണ്ണ് അനുഭവിച്ച വേദന എന്താണെന്ന് നീയും അറിയണ്ടേ? ആനന്ദ് അവനെ നോക്കി വന്യമായ ഭാവത്തോടെ ചോദിച്ചുകൊണ്ട് ആ ഇരുമ്പ് ദണ്ടെടുത്ത് അവൻ്റെ തലയിൽ ആഞ്ഞടിച്ചു. അവൻ്റെ തലയിൽ നിന്നും രക്തം ഒഴുകിയിറങ്ങി. അവൻ്റെ തലയ്ക്കാകെ ഒരു മരവിപ്പ് പോലെ തോന്നി. ആ നിമിഷം തൻ്റെ ജീവൻ ഇവിടെ അവസാനിക്കുകയാണെന്ന് അവന് മനസ്സിലായി. ഇപ്പോൾ എൻ്റെ പെണ്ണ് അനുഭവിച്ച വേദന എത്രത്തോളം തീവ്രമാണെന്ന് നിനക്ക് മനസ്സിലായോ സഹീറേ? ആനന്ദ് പകയോടെ ചോദിച്ചതും അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൻ ആനന്ദിനെ ഒന്ന് നോക്കി. പ്ലീസ് പ്ലീസ് ആനന്ദ്, ഞാൻ ഞാൻ ഇനി ഒന്നിനും വരില്ല, എന്നെ വെറുതെ വിട്. വിറച്ചുകൊണ്ട് അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. വേദന കാരണം അവനൊരു പുഴുവിനെ പോലെ പുളയുന്നുണ്ടായിരുന്നു. എന്തോ ഓർത്തുകൊണ്ട് ആനന്ദ് അരവിന്ദിനെ നോക്കി കണ്ണു കാണിച്ചതും അവൻ വേഗം വന്ന് സഹീറിനെ അഴിച്ച് കസാരയിൽ കയറ്റിയിട്ടു. നിനക്കൊരു ചാൻസ് ഞാൻ തന്നതായിരുന്നു സഹീറെ, പക്ഷെ നീ അത് കൊണ്ടൊന്നും നന്നായില്ല. അപ്പോൾ നിനക്കും എൻ്റെ പെണ്ണെ വീണ്ടും വീണ്ടും ദ്രോഹിക്കണം അല്ലടാ? അവനെ നോക്കി പകയോടെ പറഞ്ഞിട്ട് ആനന്ദ് ടേബിളിലിരുന്ന് ഒരു കത്തിയെടുത്ത് അവൻ്റെ ദേഹത്തേക്ക് വരയാൻ തുടങ്ങി. ആനന്ദ്! പെട്ടെന്ന് പിന്നിലും ദേവൻ്റെ ശബ്ദം കേട്ടതും അവർ എല്ലാവരും തിരിഞ്ഞു നോക്കി. ഞാൻ നിന്നോട് പറഞ്ഞതായിരുന്നില്ലേ ആനന്ദ്, എന്തിന് ഞാനൊപ്പമുണ്ടെന്ന്? ഇവൻ്റെ ശിക്ഷ വിധിക്കുമ്പോൾ എൻ്റെ മോളുടെ അച്ഛനെന്ന നിലയിൽ ഞാനും എന്തെങ്കിലും കൊടുക്കണ്ടേ? അതും പറഞ്ഞുകൊണ്ട് ആനന്ദിൻ്റെ കയ്യിലിരുന്ന കത്തി ദേവൻ കയ്യിലേക്ക് വാങ്ങി. ശേഷം സഹീറിൽ നിന്ന് അനങ്ങാൻ പോലും അനുവദിക്കാത്ത വിധം അവൻ്റെ ദേഹമാകെ വരഞ്ഞു മുറിഞ്ഞു. അവൻ അലറി കരഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ദേഹത്തോടെ ആകെ രക്തം ഒഴുകിക്കൊണ്ടിരുന്നു.
ദേവൻ്റെ ഊഴം കഴിഞ്ഞതും പിന്നെ അരവിന്ദ്, അരുൺ, ആകാശ്, ശ്രീനാഥ്, അഭിജിത്ത് അങ്ങനെ ഓരോരുത്തരായി തങ്ങളുടെ ശിക്ഷാവിധികൾ നടപ്പിലാക്കി. എല്ലാം കഴിഞ്ഞതും സഹീർ ഒരു പഴം തുണിക്കെട്ട് പോലെ നിലത്തേക്ക് വീണു. അപ്പോഴേക്കും ആനന്ദ് കയ്യിലൊരു കത്തിയുമായി അവൻ്റെ അരികിലേക്ക് വന്നു. നിന്നെ നല്ലതുപോലെ ചിത്രവധം നടത്തി വേണം പരലോകത്തേക്ക് അയക്കാനെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കതിനുള്ള സമയമില്ല. ഹോസ്പിറ്റലിൽ എൻ്റെ പെണ്ണിൻ്റെ കൂടെ ഞാനും വേണം. അതുകൊണ്ട് മാത്രം നിനക്ക് ഞാൻ പെട്ടെന്നുള്ള മരണം നൽകുന്നു. അപ്പോൾ ഗുഡ് ബൈ സഹീർ, അടുത്ത ജന്മത്തിലെങ്കിലും വീണ്ടും കാണാതിരിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തന്നെ ആനന്ദ് കത്തികൊണ്ട് ആഞ്ഞു കുത്തി. അവൻ്റെ ഹൃദയം തകർന്നുകൊണ്ട് ആ കത്തി ആഴ്ന്നിറങ്ങിപ്പോയതും അവൻ്റെ അലർച്ച ആ നാല് ചുവരുകൾക്കുള്ളിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. പതിയെ വിറച്ചുകൊണ്ട് അവൻ്റെ ശരീരം നിശ്ചലമായി. അപ്പോൾ കൃഷ്ണവേണിയോ? എല്ലാം കേട്ട് കഴിഞ്ഞതും നന്ദു അവനെ നോക്കി സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടി അവനെന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ഒരുപാട് അർത്ഥങ്ങളുള്ള പുഞ്ചിരി. ശാന്തിഗിരി മെൻ്റൽ ഹോസ്പിറ്റൽ എന്ന ബോർഡ് എഴുതിയ വലിയ കെട്ടിടത്തിലേക്ക് മഹാദേവൻ്റെ കാർ ചെന്ന് നിന്നു. ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്നുകൊണ്ട് ദേവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്നുകൊണ്ട് ആമയും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. വാ. ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ ദേവൻ്റെ മുഖത്ത് പതിവിലും അധികം ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു. ആമയും വല്ലാത്തൊരു ഭാവത്തോടെയാണ് ദേവൻ്റെ ഒപ്പം നടന്നത്. അകത്തേക്ക് കയറിയതും ഡോക്ടറുടെ പെർമിഷനോട് കൂടി അവർ സ്പെഷ്യൽ വാർഡിലേക്ക് നടന്നു. ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ ഇരുവശത്തെയും ജയിൽ പോലത്തെ സെല്ലിനകത്ത് കൂടി മാനസിക നില തെറ്റിയ ആക്രമസക്തരായ രോഗികൾ മുറവിളി കൂട്ടുന്നുണ്ടായിരുന്നു. ദേവൻ ആരെയും ശ്രദ്ധിക്കാതെ ഗൗരവത്തോടെ മുന്നോട്ട് നടന്നു. ആമിയാണെങ്കിൽ ഒരല്പം ഭയത്തോടെ ഇരുവശങ്ങളിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് ദേവൻ്റെ കൈകൾ കോർത്തു പിടിച്ച് നടന്നു. ഇടനാഴിയിലെ അവസാനത്തെ സെല്ലിന് മുന്നിലെത്തിയതും അവർ ഇരുവരും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം അതിനകത്തേക്ക് നോക്കി. അവിടെ കീറി പിഞ്ച ഹോസ്പിറ്റൽ യൂണിഫോം ധരിച്ച് തലമുടി പറ്റവെട്ടി ആകെ കോലം കെട്ട അവസ്ഥയിൽ റൂമിൻ്റെ ഒരു മൂലയിൽ കൂനിക്കൂടിയിരിക്കുന്ന രൂപത്തിനെ അവർ ഇരുവരും ഒന്ന് നോക്കി. ഹേയ്! കൂടെ വന്ന ഹോസ്പിറ്റലിൽ ഒരു സ്റ്റാഫ് സെല്ലിൽ തട്ടി ശബ്ദമുണ്ടാക്കിയതും ആ രൂപം മുഖമുയർത്തി അങ്ങോട്ടേക്ക് നോക്കി. ശിവകാ, മഹിയേട്ടാ. ആമിയും ദേവനെയും കണ്ടതും കൃഷ്ണവേണി പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ കണ്ണിൽ എന്തിനു വേണ്ടി ഒരു തിളക്കം മിന്നിമാഞ്ഞു. അവൾ പതിയെ വിറച്ച് വിറച്ച് അവളുടെ അരികിലേക്ക് നടന്നു വന്നു. ഇരു കൈകളും അഴികളിൽ പിടിച്ചവർ അവരെ ദയനീയമായി നോക്കിക്കൊണ്ട് കണ്ണുനീർ വാർത്തു. ഈ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ അവർ ആകെ മാറിപ്പോയിരുന്നു. പഴയ കൃഷ്ണവേണിയുടെ വെറും ഒരു നിഴൽ മാത്രമായിരുന്നു അത്. ശിവക്ക. അവൾ ആമിയെ നോക്കി വിളിച്ചത് മാമിയെന്ന് ചിരിച്ചു. എങ്ങനെയുണ്ട് വേണി, നിനക്കിവിടെ സുഖം തന്നെയല്ലേ? ആമിയുടെ പുച്ഛത്തോടുള്ള ചോദ്യം കേട്ടതും കൃഷ്ണവേണിയുടെ തല കുനിഞ്ഞു. ആ, അതെന്ത് ചോദ്യം ആമി, ഇവൾക്കിവിടെ സുഖം കൂടിപ്പോയി കൊണ്ടല്ലേ ഇവളിവിടെ തന്നെ ഇങ്ങനെ സ്ഥിരമായി നിൽക്കുന്നത്? ദേവൻ പരിഹാസത്തോടെ പറഞ്ഞതും വേണി അവരെ ദയനീയമായി ഒന്ന് നോക്കി. അന്ന് ജയിലേക്ക് പോകുന്ന വഴി സഹീറിനെ കടത്തിക്കൊണ്ട് പോകുന്നതോടൊപ്പം കൃഷ്ണവേണിയുടെ കയ്യിൽ അവരൊരു മെഡിസിൻ ഇഞ്ചക്ട് ചെയ്തിരുന്നു. ആ മെഡിസിൻ രക്തത്തിൽ അലിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഭ്രാന്തിൻ്റെ ചേഷ്ടകൾ കാണിച്ചു തുടങ്ങും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവർ ഭ്രാന്തമായ രീതികൾ കാണിക്കുമെങ്കിലും അത് കഴിഞ്ഞാൽ അവർ തികച്ചും നോർമലായിരിക്കും.
അങ്ങനെ ആ മെഡിസിൻ ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞതും ജയിലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൃഷ്ണവേണി ഭ്രാന്തിൻ്റെ ചേഷ്ടകൾ കാണിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവരെ കോടതി നിർദ്ദേശപ്രകാരം ഭ്രാന്താശുപത്രിയിൽ അടച്ചത്. ഹോസ്പിറ്റൽ ദേവൻ്റെ പരിചയത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പിന്നെ ദേവൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അവിടെയുള്ള അവളുടെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നത്. അങ്ങനെ ഭ്രാന്തില്ലാത്ത കൃഷ്ണവേണിയെ ഭ്രാന്തിയാക്കി ചികിത്സ തുടങ്ങി. ഇപ്പം മാസങ്ങളിലൊക്കെയും യാതൊരു കുഴപ്പവുമില്ലാതെ അവർ ആ ആശുപത്രിയിലെ ഒരു അന്തേവാസിയായി കഴിയുന്നു. അവൾ വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചെന്നറിഞ്ഞതും പിന്നെ രഘുവരനും മക്കളും അവളെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇപ്പോൾ ഒരു മുഴുഭ്രാന്തിയെ പോലെ ആ സെല്ലിനുള്ളിലെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയുന്നു. ശിവക്ക, ഞാൻ എനിക്ക് ഭ്രാന്തില്ല. ആ ആനന്ദും അവൻ്റെ ആളുകളും കൂടി ചേർന്ന് എന്നെ ഇവിടെ വെറുതെ അടച്ചിട്ടിരിക്കുകയാണ്. നിങ്ങളെന്നെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. അവൾ പറഞ്ഞ കേട്ട് ആമയും ദേവനും അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അതങ്ങനെ ശരിയാകും വേണി. നിനക്ക് ഇങ്ങനെയൊരു ശിക്ഷ തന്നവരോട് തന്നെ നിന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ. പറഞ്ഞുകൊണ്ട് ദേവൻ കീശുണ്ടെന്ന് കടിച്ചതും ഞെട്ടലോടെ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. ഏട്ടാ, അക്ക, നിങ്ങൾ നിങ്ങളെന്താ പറഞ്ഞത്? നിങ്ങളാണോ എന്നെ? അവൾ അവരെ നോക്കി പകപ്പോടെ ചോദിച്ചു. പിന്നെ നീ എന്താടി കരുതിയത്? ഞങ്ങളെ കുഞ്ഞിനെ ദ്രോഹിച്ച ഞങ്ങൾക്ക് ഈ കാലം അത്രയും തീരെ ദുഃഖം തന്നാ നിന്നെ ഞങ്ങളങ്ങ് വെറുതെ വിടുമെന്നോ? അതിനീ ദേവൻ മരിക്കണം. ദേവൻ പറഞ്ഞ കേട്ട് കൃഷ്ണവേണിയൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. ഇനി മരിക്കുന്നത് വരെയും നീ നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ കഴിയും. പുറം ലോകമായി യാതൊരു ബന്ധവുമില്ലാതെ പ്രിയപ്പെട്ടവരെന്ന് കാണാൻ പോലും കഴിയാതെ നീ മുറിക്കുള്ളിൽ കിടന്ന് നരകിക്കും. അതാണ് ഞങ്ങളെ കുഞ്ഞിനോടും ഞങ്ങളോടും ചെയ്ത ദ്രോഹത്തിന് നിനക്ക് ഞങ്ങൾ തരുന്ന ശിക്ഷ. ദേവൻ അവളെ നോക്കി പകയോടെ പറഞ്ഞതും അവൾ ഞെട്ടലോടെ മുഖം ഉയർത്തി നോക്കി. അയ്യോ, അങ്ങനെ പറയില്ല മഹിയേട്ടാ. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തു പോയതാ. എല്ലാത്തിനും മാപ്പ്. എന്നെ ഒന്ന് രക്ഷിക്കണം. ഞാനിനി നിങ്ങളുടെ ആരുടെയും കൺവെട്ടത്ത് പോലും വരില്ല. അവൾ അവരെ ഇരുവരെയും നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞതും അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവർ തിരിഞ്ഞു നടന്നു. അയ്യോ മഹിയേട്ടാ, ശിവക്ക, പോവല്ലേ, എന്നെ കൂടി കൊണ്ടുപോകൂ, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്ക്. പിന്തിരിഞ്ഞ് നടക്കുമ്പോഴും പിന്നിൽ നിന്നും കേൾക്കുന്ന വേണിയുടെ അലർച്ചയിൽ ആമയുടെയും ദേവൻ്റെയും മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. തങ്ങളുടെ മകളോട് ചെയ്ത ദ്രോഹത്തിന് അർഹിക്കുന്ന ശിക്ഷ തന്നെ നൽകിയതിന് സംതൃപ്തിയോടെയുള്ള ചിരി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മുംബൈയിലെ ഒരു ലക്ഷറി ഹോട്ടലിലെ റിസപ്ഷൻ ഹാളിൽ ആ വർഷത്തെ അവാർഡ് ഫംഗ്ഷൻ നടക്കുകയാണ്. സ്റ്റേജിൽ നിന്നുമുള്ള ആങ്കറിന്റെ ശബ്ദം ആ ഹാളിലാകെ മുഴങ്ങിക്കേട്ടതും ഒരു ചെറു പുഞ്ചിരിയുടെ ആനന്ദ് ചെറിയിൽ നിന്നും എഴുന്നേറ്റു. ശേഷം അവൻ്റെ ഇടതുവശത്തായിട്ടിരുന്ന നന്ദുവിൻ്റെയും അവളുടെ മടിയിലായിട്ടിരുന്ന അഞ്ചു വയസ്സുകാരി കുഞ്ഞിപ്പെണ്ണിന്റെയും കവിളിൽ അമർത്തിയൊന്ന് മുത്തിക്കൊണ്ട് അവൻ സ്റ്റേജിലേക്ക് നടന്നു. ആനന്ദിനെ കണ്ടതും അമൻ അവന് ഷേക്കാൻ നൽകിക്കൊണ്ട് അവനെ മുറുക്കെ പുണർന്നു. മൊമെൻറ്റോ അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. നിറഞ്ഞ ചിരിയോടെ അവനത് ഏറ്റുവാങ്ങി. ഇരുവരും ചിരിയോടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. Congratulations man. Thank you sir. Aman അഭിനന്ദിച്ചതും അവൻ നന്ദി പറഞ്ഞു. Sir, say something. Anchor mike അവനെ നേരെ നീട്ടി. അവനത് കയ്യിലേക്ക് വാങ്ങിക്കൊണ്ടെന്ന് നിശ്വസിച്ചു. First of all thank you, thank you so much for this award.
ആനന്ദ് പറഞ്ഞു നിർത്തിയതും അമന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതെന്താണ് സാർ ഇങ്ങനൊരു ഡെഡിക്കേഷൻ? സാധാരണ എല്ലാവരും ഭാര്യയ്ക്കോ മക്കൾക്കോ അല്ലെങ്കിൽ പേരൻസിനൊക്കെയാണല്ലോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ആങ്കർ ഒരു കുസൃതിയോടെ ചോദിച്ചു. അതിന് മറുപടി ആനന്ദൊന്ന് ചിരിച്ച ശേഷം പറഞ്ഞു തുടങ്ങി. കാരണം ഒന്നേയുള്ളൂ, ഇദ്ദേഹമാണ് എന്നെ ഈ ബിസിനസ് ലോകത്തേക്ക് തന്നെ കൈ പിടിച്ച് കയറ്റിയത്. ഇദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ആനന്ദ് വർമ്മ എന്ന ബിസിനസ്മാനെ ഇന്ന് ഈ ലോകം അറിയപ്പെടില്ലായിരുന്നു. So once again thank you, thank you so much sir. അവൻ അമനെ നോക്കി പറഞ്ഞതും അമനൊരു പുഞ്ചിരിയുടെ കണ്ണുകൾ ചിമ്മി കാണിച്ചു കൊടുത്തു. അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞതും മൂന്ന് പേരും പുറത്തേക്കിറങ്ങി. കുഞ്ഞിപ്പെണ്ണ് നന്ദുവിൻ്റെ തോളിൽ കിടന്നുറക്കമായിരുന്നു. അപ്പം ശരി ആനന്ദ്, ഞാൻ ഇറങ്ങട്ടെ. ഷാർപ്പ് നയൻ തേർട്ടിക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ പോയാൽ കറക്റ്റ് ടൈമിലെത്തും. പുറത്തേക്കിറങ്ങിയതും അവൻ ആനന്ദിനോടും നന്ദുവിനോടുമായി പറഞ്ഞു. അപ്പം സാർ വില്ലയിലേക്ക് പോകുന്നില്ലേ? ഗിരിയേട്ടനും അച്ചായനുമൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. നോ ആനന്ദ്, അങ്ങോട്ട് വന്നാൽ ഫ്ലൈറ്റ് മിസ്സാകും. പിന്നെ ജോണിയോടും ഗിരിയോടും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആനന്ദ് പറഞ്ഞ കേട്ട് അമൻ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുപെണ്ണിൻ്റെ നെറുകയിലൂടെ ഒന്ന് വിരലോടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവനും പോകാനുള്ള കാർ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ഓക്കേടോ, പിന്നെ ഫ്രീ ആകുമ്പോൾ രണ്ടുപേരും മോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വാ. എ പ്ലഷർ ട്രിപ്പ്, ട്രിപ്പിന് അമേരിക്ക ബെസ്റ്റാണ്. കാറിൻ്റെ ഡോർ തുറന്നുകൊണ്ട് അമനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞതും ആനന്ദും നന്ദുവും ഒന്നും പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോൾ ഓക്കെ ബൈ. അവരോട് യാത്ര പറഞ്ഞിട്ട് അമൻ്റെ കാർ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. ഈ ഒരു അവാർഡ് ഫംഗ്ഷന് വേണ്ടി മാത്രം അമേരിക്കയിൽ നിന്നും വന്നതായിരുന്നു അമൻ. അവൻ പോന്ന് നോക്കിയെന്ന ആനന്ദ് നന്ദുവിനെയും കുഞ്ഞിപ്പെണ്ണിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തങ്ങളുടെ കാറിലേക്ക് കയറി. ഈ മൂന്ന് വർഷത്തിനിടയിൽ ആനന്ദിൻ്റെയും നന്ദുവിൻ്റെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അവർ ഇപ്പോഴും മുംബൈയിൽ തന്നെയാണ് ഉള്ളത്. ആനന്ദിൻ്റെ ബിസിനസ് എല്ലാം മുംബൈയിലായതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് നാട്ടിൽ സെറ്റിലാവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. എല്ലാവരെയും കാണാൻ തോന്നുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് പോയി വരുമായിരുന്നു. പിന്നെ ദേവനും മാമിയും കാശിയും അവിടെ കൂടെ തന്നെയുണ്ട്. ഫംഗ്ഷനൊക്കെ നന്നായിട്ട് കഴിഞ്ഞ മോളെ? ഫ്ലാറ്റെത്തിയതും ആമി അവിടെ അരികിലേക്ക് വന്ന് കുഞ്ഞിപ്പെണ്ണെ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. കഴിഞ്ഞു ആമിയമ്മേ. അവളെ ആമിയമ്മ എന്ന വിളിയിൽ ആമിയുടെ മുഖം മങ്ങി. എങ്കിൽ മോൾ പോയി ഫ്രഷ് ആയിട്ട് വാ. അപ്പോഴേക്കും അമ്മ കുഞ്ഞിനെ ഉണർത്തി എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കട്ടെ, മോൾക്ക് വിശക്കുന്നുണ്ടാകും. മനസ്സിലെ വിഷമത്തെ ഒരു പുഞ്ചിരി കൊണ്ട് മറച്ച ആമി അവളോടായി പറഞ്ഞതും നന്ദു ഒന്ന് തലയാട്ടിക്കൊണ്ടകത്തേക്ക് നടന്നു. അവൾ പോകുന്നൊരു നിമിഷം നോക്കിക്കൊണ്ടിരുന്ന ആമി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് കുഞ്ഞുമായി അകത്തേക്ക് നടന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടിരുന്ന ദേവൻ ആനന്ദിനെ ദയനീയമായി ഒന്ന് നോക്കി. വിഷമിക്കാതെ അങ്കിൾ, എല്ലാം ശരിയാകും. വാക്കുകൾ കൊണ്ട് അയാളെ ആശ്വസിപ്പിച്ച ശേഷം ആനന്ദ് തൻ്റെ മുറിയിലേക്ക് നടന്നു. ബെഡ്റൂമിലേക്ക് കയറിയ ആനന്ദ് റൂമിനകം മൊത്തത്തിൽ നോക്കി. നന്ദുവിനെ അവിടെയെങ്ങും കാണാതെയായതും അവൻ്റെ കണ്ണുകൾ ബാൽക്കണി ഡോറിനരികിലേക്ക് നീണ്ടു. തുറന്നു കിടക്കുന്ന വാതിൽ കണ്ടതും അവൾ അവിടെ ഉണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ കയ്യിലെ ടൈം ബാൻഡ് അഴിച്ച് ടേബിളിന് പുറത്ത് വെച്ചുകൊണ്ട് ബ്ലേസർ ഊരി അലസമായി ബെഡിലേക്ക് ഇട്ട ശേഷം തുറന്നു കിടക്കുന്ന ബാൽക്കണി ഡോറിലൂടെ നന്ദുവിൻ്റെ അരികിലേക്ക് നടന്നു. പിന്നിലൂടെ തന്നെ പുണർന്ന കൈകളുടെ ഉടമയെ മനസ്സിലായത് നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. എന്ത് പറ്റി എൻ്റെ കൊച്ചിന്? ആകെ ഒരു മൂഡോഫ്. അവനുള്ള കഴുത്തിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ആമിയമ്മയെ ഒത്തിരി വിഷമിപ്പിക്കുന്നുണ്ടല്ലോ നന്ദേട്ടാ.
എന്തിപ്പോൾ അങ്ങനെ ഒരു തോന്നൽ? അവൾ പറഞ്ഞു കേട്ട് അവൻ നീട്ടി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എന്താണെന്നറിയില്ല, അമ്മയുടെ മുഖത്തെ വിഷമം കാണുമ്പോൾ എനിക്ക് എന്താ പോലെ. അവൾ അവനെ നോക്കി നിറ കണ്ണുകളോടെ പറഞ്ഞു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ ഇരു കണ്ണുകളും തുടച്ചു കൊടുത്തു. ആമിയമ്മയെ അമ്മയെന്ന് വിളിക്കാൻ എന്താ എന്റെ നന്ദൂസിന് ഇത്രയും ബുദ്ധിമുട്ട്? അവനവളെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അറിയില്ലേട്ടാ, എന്തോ എന്നെ അതിൽ നിന്നും വലിക്കുന്നു. ഓരോ തവണയും ആമിയമ്മയെ അമ്മയെന്ന് വിളിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഗൗരിയമ്മയുടെ മുഖമാണ് തെളിഞ്ഞു വരുന്നത്. ഗൗരിയമ്മ കരഞ്ഞുകൊണ്ട് നീ എൻ്റെ മോളല്ലെന്ന് ചോദിക്കുന്നത് പോലെ ഗൗരിയമ്മയുടെ കണ്ണീർ കാണുമ്പോൾ ഞാൻ എന്തോ തെറ്റ് ചെയ്യുന്നത് പോലെ അവൾ വിഷമത്തോടെ പറഞ്ഞു. ആനന്ദ് അവളെ തന്നെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. അല്പസമയം ഇരുവരും മൗനമായി തന്നെ നിന്നു. നന്ദു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ പതിയെ വിളിച്ചതും അവളൊന്ന് മൂളി. ആമിയമ്മയും ഗൗരിയമ്മയും നീ എപ്പോഴെങ്കിലും രണ്ടായിട്ട് കണ്ടിട്ടുണ്ടോ? ആനന്ദ് ചോദിച്ചു കേട്ട് അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയുന്നതു, നിനക്ക് എപ്പോഴെങ്കിലും അവർ രണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ? അതിന് മറുപടി അവൾ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. പിന്നെ എങ്ങനെയാണ് ആമിയമ്മയെ അമ്മയെന്ന് വിളിച്ചാൽ ഗൗരിയമ്മയ്ക്ക് സങ്കടമാകുന്നത്? ആമിയമ്മയും ഗൗരിയമ്മയും രണ്ടല്ല നന്ദു, ഒന്നാണ്. ഓരോ അമ്മയുടെ രണ്ട് ഭാവങ്ങൾ മാത്രമാണ് അവർ. അവൻ പറഞ്ഞു കേട്ട അവളൊന്നും മനസ്സിലാകാതെ അവനെ തന്നെ നോക്കി നിന്നു. വാ, ഇവിടെ ഇരിക്ക്. അവൻ അവിടെ ഇട്ടുന്ന കെയിൻ സിംഗിലേക്ക് ഇരുന്നുകൊണ്ട് അവളെ തന്നെ മടിയിലേക്ക് പിടിച്ചിരുത്തി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നന്ദു, നീ ലക്ഷ്മി അമ്മയെ എന്താ വിളിക്കുന്നത്? അമ്മയെന്നല്ലേ? അവൻ ചോദിച്ചതും അവൾ അതേന്ന രീതിയിൽ തലയാട്ടി. അങ്ങനെ നീ ലക്ഷ്മി അമ്മയെ അമ്മയെന്ന് വിളിക്കുമ്പോൾ ഗൗരിയമ്മ വിഷമിക്കുന്നതായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഗൗരിയമ്മ കരയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? അവൻ ചോദിച്ചതും അവൾ തല കുനിച്ചുകൊണ്ടിരുന്ന രീതിയിൽ തലയാട്ടി. ഇവിടെയും മാത്രമേ ഉള്ളൂ. നീ ആമയമ്മയെ അമ്മയെന്ന് വിളിക്കുമ്പോൾ ഗൗരിയമ്മയ്ക്ക് വിഷമമാകുമെന്നുള്ളത് നിന്റെ മനസ്സിൻ്റെ വെറും തോന്നൽ മാത്രമാണ്. സത്യത്തിൽ നീ ഇവിടെ വിഷമിപ്പിക്കുന്നത് ആമിയമ്മ മാത്രമാണ് നന്ദു. നിന്റെ നാവിൽ നിന്നും അമ്മയെന്ന ഒരു വിളി കേൾക്കാനായി എത്ര നാളായിട്ട് ആ പാവം കാത്തിരിക്കുന്നറിയോ നിനക്ക്? നിന്നോട് ഇതിനു മുമ്പ് തന്നെ ഇതൊക്കെ പറഞ്ഞു തരണമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷെ ഞാനെന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയാൽ അപ്പം തന്നെ നിന്റെ മുഖം വാടും. പിന്നെ എനിക്കൊന്നും പറയാനും തോന്നില്ല. അവൻ പറഞ്ഞു കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ ഞാൻ എന്താ ഏട്ടാ ചെയ്യണത്? ഞാൻ എൻ്റെ അമ്മയെ ഒത്തിരി വിഷമിപ്പിച്ചു. അവൾ അവനെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ മോളിനിയും ആമയമ്മയെ വിഷമിപ്പിക്കരുത്. ഒരു ജന്മം അനുഭവിക്കേണ്ട വേദനകളെല്ലാം ഒരുമിച്ച് അനുഭവിച്ച സ്ത്രീയാണ്. നൊന്ത് പ്രസവിച്ച മകൾ മരിച്ചു പോയെന്ന ഓർമ്മയിൽ നീറി നീറിക്കഴിഞ്ഞ സ്ത്രീ. നിന്റെ നാവിൽ നിന്നും അമ്മ എന്നൊരു വിളിക്ക് വേണ്ടിയാണ് ഈ ദിനങ്ങൾ അത്രയും അവർ കാത്തിരിക്കുന്നത്. എൻ്റെ മോൾ ഇനിയും ആ സങ്കടം കണ്ടു നടിക്കരുത്. ദൈവം പോലും പൊറുക്കില്ല നന്ദു. നന്ദേട്ടാ, ഞാൻ. അവൻ പറഞ്ഞു കേട്ട് അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഞാൻ ഞാൻ എൻ്റെ അമ്മയോട് തെറ്റ് ചെയ്തു നന്ദേട്ടാ, ഞാൻ തെറ്റ് ചെയ്തു. അവൾ കരച്ചിലിനിടയിൽ ഓരോന്നും പുലമ്പിക്കൊണ്ടിരുന്നു. എനിക്കെൻ്റെ അമ്മയെ കാണുന്നതേട്ടാ, എനിക്കിപ്പോൾ എൻ്റെ അമ്മയെ കാണാം. അവൾ അതും പറഞ്ഞിട്ട് അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് വേഗം ആമിയുടെ മുറിയിലേക്ക് ഓടി. ഇതേ സമയം ആമി കുഞ്ഞിപ്പെണ്ണ് ആഹാരം കൊടുത്ത ശേഷം അവളെ ഉറക്കാൻ കിടത്തിയിരിക്കുകയായിരുന്നു. താനെന്താ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്ന ആമി? വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്ന ദേവൻ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആമയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ മോള് ഇനി എന്ന് എന്നെ അമ്മയെന്ന് വിളിക്കും ദേവേട്ടാ? അവൾ നിറ കണ്ണുകളോട് ചോദിച്ചതും ദേവൻ എന്ത് മറുപടി പറയണമെന്നറിയാതെ നിന്നുപോയി.
താൻ വിഷമിക്കാതെ ആമി, അധികം വൈകാതെ നമ്മുടെ മോളുടെ നാവിൽ നിന്നും അമ്മയെന്ന് വിളി നിനക്ക് കേൾക്കാൻ സാധിക്കും. ദേവനെ അവളെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞതും അവളെ ചുണ്ടിൽ നിർജീവമായൊരു പുഞ്ചിരി വിടർന്നു. അമ്മേ. പെട്ടെന്ന് നന്ദുവിൻ്റെ ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അമ്മേ. നന്ദു ഓടി വന്ന് ആമിയെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള നന്ദുവിൻ്റെ പ്രവൃത്തിയിൽ ദേവനും ആമിയും തറഞ്ഞിരുന്നു പോയി. എന്താ മോളെ, എന്താ പറ്റിയേ? ആമി വെപ്രാളത്തോടെ ചോദിച്ചു. അമ്മേ, ഞാൻ അമ്മയോട് തെറ്റ് ചെയ്തു. അമ്മയെ ഞാൻ അമ്മയെന്ന് വിളിച്ചാൽ ഗൗരിയമ്മയ്ക്ക് അത് വിഷമമുണ്ടാക്കുമെന്ന് ഞാൻ കരുതി. അല്ലാതെ എനിക്ക് അമ്മയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് എൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ അമ്മയിലെ എനിക്ക് എൻ്റെ അമ്മയെ ഒത്തിരി ഇഷ്ടമാണ്. അതും പറഞ്ഞിട്ടവൾ ആമയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. നന്ദുവിൻ്റെ നാവിൽ നിന്നും കേട്ട ഓരോ വാക്കുകളും ആമയിൽ സന്തോഷവും സങ്കടവും ഒരുപോലെ നിറച്ചു. അമ്മയ്ക്ക് മനസ്സിലാകും എൻ്റെ പൊന്നുമോളെ, അമ്മയ്ക്ക് മോളോടൊരു ദേഷ്യമില്ല. എൻ്റെ മോളല്ലേ, എപ്പോഴായാലും എൻ്റെ കുഞ്ഞെന്നെ അമ്മയെന്ന് വിളിച്ചല്ലോ, അമ്മയ്ക്കത് മതി. അതും പറഞ്ഞിട്ട് കണ്ണുനീരോടെ ആമി അവളെ മുറുക്കെ പുണർന്നു. ആ നിമിഷം ഇരുവർക്കും ചുറ്റും മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ അമ്മയും മകളും മാത്രം, അവിടെ ലോകം മാത്രം. വാതിൽക്കൽ നിന്ന ആനന്ദം ദേവനും സന്തോഷത്തോടെ മനോഹരമായ ദൃശ്യം നോക്കി നിന്നു. അങ്ങെത്തിയ ഉടനെ വിളിക്കണം മോളെ, എയർപോർട്ടിനകത്തേക്ക് കയറുതും കുഞ്ഞിപ്പെണ്ണ് നന്ദുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ആമി പറഞ്ഞു. വിളിക്കാമേ. നന്ദു ചിരിയോടെ മറുപടി പറഞ്ഞു. ഇന്നാണ് ആനന്ദും നന്ദുവും കുഞ്ഞിപ്പെണ്ണും കൂടി അമേരിക്കയിലേക്ക് പോകുന്നത്. ഒരു ചെറിയ വെക്കേഷൻ ട്രിപ്പ്. ആദ്യം ഇന്ത്യക്കകത്തും എവിടെയെങ്കിലും പോകാമെന്നായിരുന്നു കരുതിയത്. അപ്പോഴാണ് അമൻ അങ്ങോട്ടേക്ക് ചെല്ലാൻ ക്ഷണിച്ചത്. പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ യു എസിലേക്കുള്ള ടിക്കറ്റ് എടുത്തു. എന്നവരെ യാത്രയാക്കാനായി ലക്ഷ്മിപുരത്തുള്ള എല്ലാവരും എത്തിയിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അവർ രണ്ടുപേരെയും നെറുകിൽ തൊട്ട് അനുഗ്രഹിച്ചു. അച്ഛനും അമ്മയും ചെറിയച്ഛന്മാരും ചെറിയമ്മമാരും അവരെ ആശീർവദിച്ചു. മറ്റു വാനരപ്പടകളെല്ലാം ചേർന്ന് അവരെ സെക്കൻഡ് ഹണിമൂണെന്നും പറഞ്ഞ് കണക്കിനെ കളിയാക്കി. ആനന്ദ് നന്ദുവും അവരെ എല്ലാവരെയും നിറഞ്ഞ സന്തോഷത്തോടെ നോക്കി നിന്നു. അമ്മാമ്മയും കുഞ്ഞിപ്പെണ്ണിനി എന്നാ തിരികെ വരുന്നത്? ആമി കുഞ്ഞിപ്പെണ്ണിൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്നാ അമ്മേ നമ്മൾ തിരിച്ചു വരുന്നേ? കുഞ്ഞിപ്പെണ്ണ് നന്ദുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. രണ്ടു മാസം കഴിഞ്ഞ്. രണ്ടു മാസം കഴിഞ്ഞ് നന്ദു പറഞ്ഞു കേട്ട് കുഞ്ഞിപ്പെണ്ണ് ആമിയെ നോക്കി പറഞ്ഞു. എല്ലാവരും അത് കേട്ട് പുഞ്ചിരിച്ചു. ശരി എന്നാ, ശരി, പോയിട്ട് വരാം. എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞിട്ട് തൻ്റെ ഹൃദയസഖിയോടും കുഞ്ഞിപ്പെണ്ണിനോടുമൊപ്പം ആനന്ദ് തിരിഞ്ഞു നടന്നു. സുന്ദരമായൊരു അവധിക്കാലം ആഘോഷിക്കാനായി.